സ്കൂളസ് ബാള ഹനസ് നത്ത നത്ത മാതാ സ്കൂളെല്ലേ സ്കൂളെല്ലേ ജാന മറി അോക്ലേറ്റ് ഗീറ്റ്ലേറ്റ് കൊട്ടാര മരന്ന് തട്ടി കി ബന്ധ തട്ടി കന്നെ സൗരി ബെൻ്റെ കാര്യ നമ്മ ഏന നത്ത നത്ത മാതാത്ത സ്കൂള ബാള ഹന സസ്സ നത്ത നത്ത മാ सामान आटदा अंतर आट सामान गल आट, आट जोते पाठन कल गल आट जोते पाठन नता नता सू तारे स्कूल के नम जोतने आता कई कई आता नम जोतने हई कई दुटार കോ കി സി ബട്ടെ നഗി കരടി കത്തി പട്ടോ ഏന നത്ത നത്ത മാത്ര സ്കൂൾ ഇല്ല നമ്മ മസ് നമ സ്കൂൾ ഇല്ല നമുക്ക് അമ്മനാഗ്രിഗ് ബരക്കില്ല അമ്മനാഗ്ര